സ്ഥിരമായിട്ട് എങ്ങനെയാണ് ഇപ്പോൾ ഒരു വാർഡിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്ന് വരും.
അതെ,
ഇപ്പോൾ ഇടതുപക്ഷം അവരാലോചിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ മുസ്ലിങ്ങൾ കൂടുതലാണ്, എങ്കിലും ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്തും. എന്തിനാണത്? അവർക്ക് മുസ്ലിമിൻ്റെ വോട്ട് കിട്ടണം, ഒപ്പം ഇടതുപക്ഷത്തിൻ്റെ ഒരു ഫിക്സഡ് വോട്ട് പോലത്തെ കുറേ വോട്ടുണ്ടല്ലോ, ഇത് രണ്ടും കൂടി ചേർത്ത് കഴിയുമ്പോൾ ജയിക്കും.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ ഈ TK അഷ്റഫിനെ പോലെയുള്ള ആളുകളെയും ഒക്കെ അഷ്റഫ് സാർ എന്ന് വിളിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് എൻഡോസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ മാത്രമല്ലെന്നേ, ഇന്ത്യ മൊത്തം ഇത് പ്രശ്നവും. മതേതരത്വം ഉയർത്തിപ്പിടിച്ചുള്ള നിലപാടുകൾ എടുക്കാതെ മൂന്നോ നാലോ വോട്ടിന് വേണ്ടിയിട്ട് ഈ പണി ചെയ്യുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ CPM ചെയ്തുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തമ്മിൽ വ്യത്യാസമില്ല. നമുക്കറിയാം പല ഘട്ടങ്ങളിലും പല നിലപാടും എടുത്തിട്ടുണ്ട്.
വളരെ കൃത്യവും സത്യസന്ധമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോയാൽ മാത്രമേ അവർക്ക് ക്രെഡിബിലിറ്റി ഉണ്ടാവൂ.
അതെ അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി കളിക്കുന്ന ആളുകളെയൊക്കെ അതറിയാം, അത് കുഞ്ഞിരാമനാടാ എന്ന് തോന്നും. കോൺഗ്രസ് അത് ഉപയോഗിച്ചാൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആവും.
അതെ,
ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും വന്നാൽ ഒറിജിനലേ മാർക്ക് കിട്ടുകയുള്ളൂ.
മാർക്കറ്റുള്ളൂ
അതുകൊണ്ട് BJPക്ക് വോട്ട് കിട്ടി, കോൺഗ്രസിന് വോട്ട് കിട്ടിയില്ല. അതാണ് സംഭവം. നോക്കൂ, നമ്മൾ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത അഷ്റഫിൻ്റെ സസ്പെൻഷൻ പിൻവലിക്കണം എന്നാണ്. അഷ്റഫിൻ്റെ സസ്പെൻഷൻ എന്തുകൊണ്ടുണ്ടായി? അഷ്റഫിനെ സസ്പെൻഡ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ സർക്കാർ മുന്നോട്ട് വെച്ച ഒരു പദ്ധതി സൂംബ ഡാൻസ്. അത് എന്താണ്, നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് ഉള്ള ഒരു സോഫ്റ്റ് എക്സസൈസ് എന്ന നിലയ്ക്ക് അവതരിപ്പിക്കപ്പെട്ട ഒരു സംഭവമാണ്. അത് കുറേ നാളായിട്ട് കേരളത്തിലെ സ്കൂളുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള എന്താണ് പരിശീലനമൊക്കെ നടത്തി അത് ഏതാണ്ട് നടപ്പിലായി കഴിഞ്ഞ ഒരു പദ്ധതിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഈ PK Ashraf എന്ത് ചെയ്തു, ഒരു പോസ്റ്റ് ഇട്ടു. ഇത് ആഭാസമാണ്, ആഭാസ ഡാൻസാണ്, കുട്ടികൾ അല്പവസ്ത്രധാരികളായി, ആണും പെണ്ണും മുട്ടിയുരുമി ആഭാസം ചെയ്യുമ്പോൾ ഞാനെങ്ങനെ എൻ്റെ കുട്ടിയെ സ്കൂളിലേക്ക് വിടും, ഞാൻ വിടില്ല എന്ന് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് ശരിക്കു പറഞ്ഞാൽ ഒരു വർഗീയ പോസ്റ്റാണ്. മുസ്ലിം വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു പോസ്റ്ററിങ്ങാണ്. അതിനെ അങ്ങനെ തന്നെ കാണണം. അയാൾ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, സർക്കാരിൻ്റെ ശമ്പളം വാങ്ങിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അയാളുടെ സർവീസ് റൂൾ അനുസരിച്ച് സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെയോ പദ്ധതികൾക്കെതിരെയോ പൊതു നിലപാടെടുത്ത് ഇത്തരത്തിൽ പൊതുവേദിയിൽ പ്രഖ്യാപനം നടത്തിയാൽ അയാൾ ശിക്ഷാർഹനാണ്. അങ്ങനെ സർക്കാർ അയാളെ ശിക്ഷിച്ചിരിക്കുകയാണ്, സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സസ്പെൻഷൻ പിൻവലിക്കണം എന്ന ഒരാവശ്യം ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്നു എന്നുള്ളതാണ് വളരെ തമാശ ഉള്ള ഒരു കാര്യമായിട്ടാണ് നമുക്കത് കണക്കാക്കേണ്ടത്.
അവിടെ.
കാരണം അല്ലേ, അതൊരു മതേതര പാർട്ടിയായിട്ട് കണക്കാക്കപ്പെടുകയും മതേതരത്തിന് വേണ്ടി വാദിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രസ്ഥാനത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കാൻ പാടില്ല.
അതെ,
അവരാവശ്യം ഉന്നയിക്കുമ്പോൾ അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട വാദമാണ് ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നുന്നത്. നേരത്തെ കാഫീർ സ്ക്രീൻഷോട്ട് ഇട്ടവനെതിരെ നടപടിയെടുത്തു.
അങ്ങനെ നടപടിയെടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ അഷ്റഫിനെതിരെ നടപടിയെടുക്കാൻ പാടുണ്ടോ? ചോദ്യം കൊള്ളാം, നല്ലത് തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അന്തസത്തക്കെതിരായിട്ടുള്ള ഒന്നാണ് അത് എന്നുള്ളതാണ് പ്രശ്നം. അഷ്റഫ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഷ്റഫിനെതിരെ നടപടിയെടുക്കണം. കാഫിർ സ്ക്രീൻഷോട്ട് ഇട്ട അധ്യാപകൻ, അത് അധ്യാപകനാണ് എങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കണം. അതല്ല, അയാൾക്കെതിരെ നടപടിയെടുക്കാത്തതിൻ്റെ പേരിൽ ഇവനെതിരെ നടപടിയെടുക്കരുത് എന്ന് പറയുന്നത് കള്ളത്തരവും തോന്നിയാസവുമാണ്. വർഗീയവാദത്തിനെ ചൂട്ടുമിന്നിക്കുന്ന പ്രക്രിയയാണ്. അതല്ല ചെയ്യേണ്ടത്. നമ്മുടെ കോൺഗ്രസ് തീർച്ചയായിട്ടും ആവശ്യപ്പെടേണ്ടത് കാഫിർ സ്ക്രീൻഷോട്ട് ഇട്ടുള്ളവനെയും ശിക്ഷിക്കൂ എന്നാണ് പറയുന്നത്. അതല്ലാണ്ട് അഷ്റഫിനെ മോചിപ്പിക്കൂ എന്ന് പറയുന്ന വാദം വളരെ വളരെ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതാണ്. സാറിന് എന്താ തോന്നുന്നത്?
ഇത് മാഷ് പറഞ്ഞു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ നേരത്തെ തന്നെ ഈ പ്ലാറ്റ്ഫോമിലിരുന്ന് വേറൊരു ചർച്ചയിൽ ഞാൻ പറഞ്ഞതാണ്, TK അഷ്റഫിനെ സസ്പെൻഡ് ചെയ്താൽ പോരാ, ടെർമിനേറ്റ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞ ഒരാളാണ്. കാരണം നമ്മുടെ മന്ത്രിമാരൊക്കെ കയ്യടിക്ക് വേണ്ടി ഇതുപോലെയുള്ള ടെർമിനേഷൻസ് ഒക്കെ പല പ്രഖ്യാപനങ്ങളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആന്റണി രാജു ഒരിക്കൽ വന്ന് മറ്റേ വിസ്മയ കൊല്ലപ്പെട്ട കേസിൽ, ആ വിസ്മയുടെ സ്ത്രീധന മരണ കേസിൽ തന്നെ ആ കിരണിനെ അപ്പം തന്നെ ഞങ്ങൾ പിരിച്ചുവിടും എന്ന് പറഞ്ഞിരുന്നു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ചെയ്ത്.
ആന്റൺ രാജുവിൻ്റെ
ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ അങ്ങനെ ഒറ്റയടിക്കൊന്നും പിരിച്ചുവിടാൻ കഴിയില്ല, സസ്പെൻഡ് ചെയ്ത് പിന്നെ അന്വേഷണം നടത്തിയിട്ട് മാത്രമേ പിരിച്ചുവിടാൻ കഴിയൂ. പക്ഷേ അത് പറയാനുള്ളൊരു ആർജവം മന്ത്രി കാണിച്ചിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. കാരണം എന്താ വെച്ചാൽ അത് പറഞ്ഞാൽ കയ്യടി കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഇതുപോലെ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സഞ്ജു ടെക്കി എന്ന് പറയുന്ന ഒരു വിവരമില്ലാത്തൊരു സാധാരണ പയ്യൻ, ആ പയ്യനെതിരെ ഇതുപോലെ ഗണേഷ് കുമാറൊക്കെ ഉറഞ്ഞു തുള്ളുന്നത് നമ്മൾ കേട്ടു. അതായത് അവൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ യൂട്യൂബിന് കിട്ടിയിട്ടുള്ള പണമെല്ലാം നമ്മൾ തിരിച്ചു മേടിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ എടുക്കുന്ന നിലപാടിൻ്റെ ആർജവം യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇവിടെ കാണിക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസ് ഇത് യഥാർത്ഥത്തിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നൊരു പണിയാണ് കോൺഗ്രസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാഷ് കൃത്യമായിട്ടറിയാം അഞ്ചാം മന്ത്രി വിവാദം കോൺഗ്രസിന് എത്രമാത്രം ഉലച്ചു എന്നുള്ളത് കൃത്യമായിട്ടറിയാം. രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി യഥാർത്ഥത്തിൽ താക്കോൽ സ്ഥാനം കിട്ടിയത് ഒരു നായരാണ് എന്നുള്ള ബ്രാൻഡിങ് ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള ഡാമേജ് എത്രത്തോളമാണെന്ന് കൃത്യമായിട്ട് അറിയാം. അതിൽ നിന്ന് അതെ, അതിൽ നിന്നൊക്കെ കുതറി മാറാൻ രമേശ് ചെന്നിത്തല ശ്രമിച്ചെങ്കിൽ പോലും ഇന്നും അദ്ദേഹത്തെ അത് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഭയങ്കര ഡാമേജ് ഉണ്ടാക്കിയാണ്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന കോൺഗ്രസ് ഒരു വലിയ തെറ്റായ നിലപാടെടുത്തേക്കുന്നത്. കാരണം മാഷ് പറഞ്ഞാണ് അതിൻ്റെ ശരി, നാളെ ഏത് ഗുണ്ടക്കും പറയാം, അതായത് നാളെ വേറൊരുത്തൻ്റെ ഒരു കൊലപാതകം ചെയ്തു അവൻ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ എന്നെയും കൂടി വെറുതെ വിടുമെന്ന് പറയുന്നത് പോലെയല്ലേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇത് ശുദ്ധ വിവരക്കേടാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ പോലൊരു പാർട്ടിയോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളൊക്കെ ഇത് തരാതരം ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ആരെയും അതിൽ നിന്നും മാറ്റി നിർത്തണം.
അല്ല, പാർട്ടികൾ ഇതിനകത്ത് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന മാത്രമേ ഉള്ളൂ.
അതെ
അവർ ഈ ഇക്കരെ നിൽക്കുന്ന സമയത്ത് അവർ ഈ അഭിപ്രായം പറയും, അക്കരെ നിൽക്കുമ്പോൾ വേറെ അഭിപ്രായം പറയും.
അതെ
ഇതവർ ചെയ്യുന്നത്. നമ്മളുടെ ക്വസ്റ്റ്യൻ അതല്ല.
നമ്മളുടെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇക്കാര്യത്തിലുള്ള വിഷയം, അതായത് അഷ്റഫ് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ശിക്ഷിക്കുക.
അല്ല, അഷ്റഫ്
മറ്റവൻ അതായത് കാഫിർ സ്ക്രീൻ കൊട്ടിട്ടവനെ നമ്മൾ ശിക്ഷിക്കരുതെന്നല്ല പറയണത്, അവനെ നിങ്ങൾ പോയി ശിക്ഷിക്കൂ.
അതെ അതെ
അതല്ലാണ്ട് അവനെ ശിക്ഷിച്ചില്ല എന്നുള്ള കാരണം കൊണ്ട് ഇവനെ വെറുതെ വിടാൻ പറയണത് എന്തൊരു തോന്നിയാസമാണ്
അല്ല, ഇതില് ഇത് അല്ല, അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഭാഷ പറയാനുള്ളത്, ഇതിൽ അഷ്റഫ് പറഞ്ഞേക്കണത് ഒരു അഭിപ്രായമാണെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അതെങ്ങനെ ശരിയാവും? അഷ്റഫ് പറഞ്ഞേക്കണത് ശരിക്കും പറഞ്ഞ ഒരു അഭിപ്രായം പോലുമല്ല. കാരണം ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, നമ്മുടെ ഇവിടെ അധ്യാപകരെ തിരഞ്ഞെടുക്കുമ്പോൾ അധ്യാപകർ ഉന്നത നിലവാരം പുലർത്തേണ്ടതാണ്. ഇതിന് ഇരട്ടി ശമ്പളം കൊടുത്താലും തെറ്റില്ല. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ കിൻഡർ ഗാർഡനും LP സ്കൂളിലൊക്കെ വലിയ ശമ്പളം കൊടുത്താണ് അധ്യാപകരെ നിയമിക്കുന്നത്. കാരണം വലിയ എക്സ്പെർട്ടൈസ് വേണ്ട ജോലിയാണ് ഒരു എഞ്ചിനീയറെക്കാളും. കാരണം ഒരു തലമുറയെ വാർത്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ തലമുറയെ വാർത്തെടുക്കാൻ പോകുന്ന ആ TK Ashraf എന്ന് പറയുന്ന ഒരു അധ്യാപകൻ, അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്ന അൺഎയ്ഡഡിലാണ്, പക്ഷേ എയ്ഡഡ് സ്കൂൾ അധ്യാപകനാണ്. എയ്ഡഡ് സ്കൂൾ അധ്യാപകനായിട്ടുള്ള അദ്ദേഹം നാളെ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുക? കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികളെ അയക്കില്ല, എനിക്കിതിനോട് വിയോജിപ്പാണെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ മനസ്സിലാക്കാം. പക്ഷെ അദ്ദേഹം പറഞ്ഞേക്കണത് ഇത് മറ്റേ ആണും പെണ്ണും ഇടകലർന്ന് കളിക്കുന്ന ഒരു കാര്യമാണ്.
അത്
റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത് ഇത് അദ്ദേഹം കണ്ട കുറേ വീഡിയോസ് അരുൺകുമാറിന് അയച്ചു തരാം, ഇനി ഇദ്ദേഹം ഏത് വീഡിയോ ആണ് കണ്ടതെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിൽ മോശപ്പെട്ട വൃത്തികെട്ട പരിപാടിയാണെന്നാണ്. അത്തരത്തിൽ ഗവൺമെന്റിനെതിരെ നിലപാടെടുത്താൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പിരിച്ചുവിടേണ്ടതാണ്, ഒരു തർക്കവുമില്ല. ഒരു കാര്യം കൂടി, ഇതിൽ കോൺഗ്രസ് എടുക്കുന്നത് ആത്മഹത്യാപരമായ നിലപാടാണ്. കാരണം കോൺഗ്രസ് ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പം ഈ കാര്യത്തിലാണെങ്കിലും ഒക്കെ എടുക്കുന്ന നിലപാട് കോൺഗ്രസിന് വലിയ തോതിൽ വോട്ട് ബാങ്കായിട്ടുള്ള തീർച്ചയായിട്ടും ഇപ്പോൾ ക്രിസ്ത്യൻ ഹിന്ദു സമൂഹങ്ങൾക്കകത്ത് തന്നെ വലിയ തോതിൽ അതൃപ്തി ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈവൻ ഞാൻ പറയുന്നത് മുസ്ലിം സമുദായത്തിനകത്ത് പോലും ഇതിനോട് താല്പര്യമുള്ളവർ കുറവാണ്. ഇപ്പം ഈ വിസ്ഡം ഗ്രൂപ്പൊക്കെ ഇപ്പോഴാണ് നമ്മൾ ഭൂരിപക്ഷം ആളുകൾ കേൾക്കുന്നത്.
കേൾക്കുന്നത്
കാരണം എന്താ, ഇതൊക്കെ വളരെ ചെറിയ 1% 0.5% 0.01 മാത്രമുള്ള ആളുകളാണ്.
അല്ല. ഇവരൊക്കെ ഇതിനകത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാവുന്നത് ഇതിനകത്ത് വളരെ പാർശ്വവൽകൃതമായിട്ടുള്ള സംഘങ്ങളാണ് അതൊക്കെ.
അതെ,
ഇവന്മാർ കയറി ഈ മുസ്ലിം സമൂഹത്തെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തിനെ തകരാറിലാക്കുന്ന പ്രവൃത്തിയാണ് ഈ വർഗീയവാദികളായ തീവ്രവാദികളെ പോലെ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സ്ഫിയറിലേക്കോ അല്ലെങ്കിൽ പബ്ലിക് സ്ഫിയറിലേക്കോ ഇത് കോരിയിടുകയാണ് ചെയ്യുന്നത്. വളരെ കൃത്യമായിട്ടുള്ളൊരു സെക്യുലർ സ്പെക്ട്രത്തിൽ ജീവിക്കുന്ന സമൂഹത്തെയാണ് ഇവർ ഉപദ്രവിക്കുന്നത്. അവരങ്ങനെ തരിപ്പണായി കളയേണ്ടതാണെന്ന് ഞാൻ പറയണം. അതായത് ഈ കാഫിർ സ്ക്രീൻഷോട്ട് ഇട്ടവനെയും ഇതേപോലെ ശിക്ഷിക്കുക, അത്രേ ഉള്ളൂ. അതല്ലാണ്ട് അവനെ വെറുതെ വിട്ടെന്ന് പറഞ്ഞ് ഇവനെ വെറുതെ വിടാൻ വേണ്ടി എന്തിനാണ് ഇവരെ മുറവിളി വിളിക്കുന്നത്? എനിക്ക് മനസ്സിലാവണില്ല.
അല്ല, ഇതിലെ ഏറ്റവും വലിയ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഈ TK Ashraf ഈ പോസ്റ്റ് ഇടുന്നു, തൊട്ടടുത്തത് ഒന്നാമത്തെ ഇവർക്കൊക്കെ വലിയ തോതിൽ വിസിബിലിറ്റി കിട്ടുകയാണ്. ഈ വിസ്ഡം ഗ്രൂപ്പിൻ്റെ ആളുകളൊക്കെ വന്ന് പിറ്റേ ദിവസം ചർച്ചയ്ക്കിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ തോതിൽ സമൂഹത്തിലേക്ക് ഈ സ്ഥാനം കൂടുതൽ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസാണ് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ ഒപ്പം തന്നെ എന്താ, നാസർ ഫൈസി കൂടത്തായി എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ കൂടത്തായി ജോളി കുറച്ചുപേരെ വന്നിട്ടുള്ളൂ. പക്ഷേ ഈ പുള്ളിയുടെ കയ്യിൽ അതിനേക്കാൾ വലിയ വിഷമമുണ്ട്. പുള്ളി ഇരുന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാഷക്ക് ഓർമ്മയുണ്ടല്ലോ, അതായത് ഒരിടക്ക് പറഞ്ഞത് തട്ടമിടാത്തവർ അഴിഞ്ഞാട്ടക്കാരികളാണെന്നാണ്. ഓക്കെ, ഇതുപോലെയുള്ള കമന്റുകൾ പറയുന്ന ബാക്ക് ചെയ്യുന്ന ആളുകളെ യഥാർത്ഥത്തിൽ കോൺഗ്രസും UDFിനെ പോലെയുള്ള ആളുകൾ ഒരു പൊതുസമൂഹത്തിൽ എൻഡോസ് ചെയ്യുന്നു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ്. അത് ഇവിടെ മാത്രമല്ല, ഇപ്പം CPM അടക്കം പല പാർട്ടികളും ഇതുപോലെ തരാതരം നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പം ജനറൽ ന്യൂട്രൽ യൂണിഫോം ആണെങ്കിലും ക്ലാസ് ടൈമിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നേരത്തെ അവർ പല തോതിൽ പിൻവാങ്ങിയിട്ടുണ്ട്. വഖഫിൻ്റെ PSCക്ക് നിയമന PSC കൂടുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പല തോതിൽ പിൻവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഭാഷ അറിയേണ്ടത് ഇത് CPM ഇപ്പം അതിൽ നിന്ന് മനസ്സിലായി.
അല്ല, കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് അവരുടെ കണ്ണുറപ്പിച്ച സംഭവമായിരുന്നു. കാരണം അവരുടെ വോട്ട് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സംഭവിച്ചത് വലിയ തരത്തിൽ അവരുടെ കാൽക്കീഴിലുള്ള മണ്ണൊലിച്ചു എന്നുള്ള ഒരു ബോധം അവർക്കുണ്ടായി എന്നുള്ളതാണ്.
അതെ അതെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
ആ ബോധം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് കാരണം ഇതാണ്, അവരെ മുസ്ലിം പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് തോന്നിയ സമയത്താണ് അതിനെതിരെ അതിശക്തമായിട്ട് അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളെ എതിർക്കാനായിട്ട് തുടങ്ങി. ആ എതിർപ്പിൻ്റെ ഒരു കുന്തമുനയിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അവർ അതിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയായിട്ടുള്ള തിരിച്ചിലും അതേപോലെ തന്നെ അവരുടെ പ്രചാരണമൊക്കെ അങ്ങനെയാണ്. ഇതിലൊന്നും അവർക്ക് ആത്മാർത്ഥത ഇല്ല എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. കാരണം ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്തല്ലല്ലോ തിരിയേണ്ടത്. അവരവരുടെ പഴയകാല പോളിസിയുണ്ട്. ആ പോളിസി എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയും ഒരേപോലെ കണ്ട് അതിശക്തമായിട്ട് എതിർക്കണം എന്നുള്ളതാണ്. നേരത്തെ എന്താണ് ഈ MN Karassery അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനത്തിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
അതെ,
കാരണം എന്ന് വെച്ചാൽ ഇത് പരസ്പരം വളമാണ്. നിങ്ങൾ ആരെങ്കിലും കൂടെ നിന്നാൽ മറ്റോ വളരും.
അല്ല, തീർച്ചയായിട്ടും ഇവിടെ യഥാർത്ഥത്തിൽ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, കോൺഗ്രസും CPM-നും ഒക്കെ പറ്റിയിട്ടുള്ള കുഴപ്പം ഈ സംഘപരിവാർ അല്ലെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദികളൊക്കെ എതിർക്കും എന്ന് പറയുന്നതോടൊപ്പം തന്നെ പലപ്പോഴും ഇവർ ന്യൂനപക്ഷ വർഗീയത എതിർക്കാൻ മറന്നുപോയി. കാരണം ഇത് രണ്ടും ഒരേ കാര്യങ്ങളാണെന്നും ഒന്ന് വളർന്നാൽ മറ്റൊന്ന് വളർന്നു വരുമെന്നും മനസ്സിലാക്കിയില്ല ഇവർ. ഒന്ന് ഇതിൻ്റെ ഭാഗമായിട്ടാണല്ലോ നമുക്കറിയാം, ഇപ്പം മറ്റേ അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിൻ്റെയൊക്കെ കാലം മാറുന്നു പറഞ്ഞ് മറ്റേ ജാഥ നടത്തിയപ്പോൾ ഈ ജാഥക്ക് പെർമിഷൻ കൊടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ് ആലപ്പുഴയിൽ. അതിനുശേഷം കോഴിക്കോട് നടത്തി,
അല്ല, അത് തന്നെയാണ് അവർക്ക് അതിശക്തമായിട്ടുള്ള തിരിച്ചടിയായിട്ട് മാറിയത്.
തിരിച്ചടി ഉണ്ടായത്.
ആലപ്പുഴയിലൊക്കെ എനിക്ക് തോന്നുന്നു അവരുടെ അടിത്തറ ഇളക്കാനായിട്ട് സഹായിച്ചത് ഇത്തരത്തിലുള്ള പ്രീണന സമീപനം തന്നെയാണ്.
അല്ല, ഹിന്ദു മറ്റേ ലോക്പോളിൻ്റെയും CSDSൻ്റെയൊക്കെ സർവേകളിൽ പറയുന്നത് ഏതാണ്ട് ഈഴവ വോട്ട് ബാങ്കുകളിൽ 42% പോയി എന്നാണ്.
അതവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അത് ശരിയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ആലപ്പുഴയിൽ 3 ലക്ഷത്തിനടുത്ത് വന്നു, 2.97 വന്നു. ആറ്റിങ്ങലിലും ഏതാണ്ട് അതടുത്ത് തന്നെ വന്നു.
അതെ അതെ, ശരി.
അപ്പം മാഷ് അറിയേണ്ടത് ഇത് മനസ്സിലാക്കി CPM അതിൽ നിന്ന് മാറിയിട്ട് CPM ഇപ്പോൾ വേറൊരു ട്രാക്കിലേക്ക് എന്ത് ചെയ്യുന്നു, പിടിക്കുന്നു ആ സമയത്ത്. പക്ഷെ ഞാൻ പറയുന്നത് CPM-നേക്കാൾ ഡേഞ്ചറാക്കാൻ പോകുന്ന കോൺഗ്രസിനാണ്. എന്താ കാര്യം എന്നറിയോ? CPM-നെ സംബന്ധിച്ചോളം ഇപ്പോൾ ത്രിപുരയിലില്ല, ബംഗാളിലില്ല, ഇനി വേറൊരു സ്ഥലത്തെ നോക്കേണ്ട കാര്യമില്ല, ഇവിടുത്തെ നയം മാത്രം നോക്കിയാൽ മതി, ഇവിടെ എന്ത് നേട്ടം ഉണ്ടാവുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി. പക്ഷെ കോൺഗ്രസിന് അതുപോലുമല്ല. കാരണം കോൺഗ്രസിന് ഇപ്പം യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി വന്ന് മത്സരിച്ചപ്പോൾ, കാരണം മുസ്ലിം ലീഗ് കൊടിയായിട്ട് വന്നപ്പോൾ പോലും ഒരു പ്രചരണം നടന്നു, പാകിസ്ഥാൻ്റെ കൊടിയായിട്ട് വരുന്നു.
അതെ, അല്ല, പിന്നെ പല തെരഞ്ഞെടുപ്പുകളിലും ആ മുസ്ലിമിൻ്റെ കൊടി പോലും വെക്കാൻ ധൈര്യം ഉണ്ടായില്ലായിരിക്കും.
അപ്പം അല്ല, കൊടിയില്ല, പിന്നെ ബലൂണായിരുന്നു.
മനസ്സിലായി?
കാരണം എന്ന് വെച്ചാൽ പിന്നെ കാരണം ഈ വലിയ തോതിലുള്ള ഇപ്പൊ ഗോദി മീഡിയ എന്നൊക്കെ പറയുന്ന മീഡിയകളുടെ ആക്രമണം തടുക്കാൻ ഇവർക്ക് പറ്റിയില്ല. ആ സമയത്ത് ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ ഈ TK അഷ്റഫിനെ പോലെയുള്ള ആളുകളെയും ഒക്കെ അഷ്റഫ് സാർ എന്ന് വിളിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് എൻഡോസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ മാത്രമല്ലെന്നേ, ഇന്ത്യ മൊത്തം ഇത് പ്രശ്നവും. കാരണം ഇപ്പോഴും കോൺഗ്രസിന് 37% വോട്ട് ആസാമിലുണ്ട്.
അല്ല, അത് മാത്രമല്ല, അടിസ്ഥാനപരമായിട്ട് ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യവും സത്യസന്ധമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോയാൽ മാത്രമേ അവർക്ക് ക്രെഡിബിലിറ്റി ഉണ്ടാവൂ.
അതെ അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി കളിക്കുന്ന ആളുകളെയൊക്കെ അതറിയാം, അത് കുഞ്ഞിരാമനാടാ എന്ന് തോന്നും. എന്തിനാ ഇവരങ്ങനത്തെ തോന്നലുണ്ടാക്കണം എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഒരു കാരണവശാലും രണ്ട് രാഷ്ട്രീയ പാർട്ടികളും, കാരണം ഇത് രണ്ടും വളരെ സെക്കുലർ ഫീൽ സമൂഹത്തിനുണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് കോൺഗ്രസ് ആയി കഴിഞ്ഞാലും അതേപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായി കഴിഞ്ഞാലും, അവരൊക്കെ ഈ എന്താണ് മതവികാരത്തിനും അതേപോലെ തന്നെ മതപ്രീണനത്തിനും വിധേയരായി. ഇത് ഇന്ന് ഉണ്ടായൊരു പ്രശ്നമൊന്നുമല്ല കേട്ടോ, സ്ഥിരമായിട്ട് അങ്ങനെയാണ്. ഇപ്പോൾ ഒരു വാർഡിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്ന് വരും.
അതെ.
ഇപ്പോൾ ഇടതുപക്ഷം അവരാലോചിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ മുസ്ലിങ്ങൾ കൂടുതലാണ്, എങ്കിലും ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്തും. എന്തിനാണത്? അവർക്ക് മുസ്ലിമിൻ്റെ വോട്ട് കിട്ടണം, ഒപ്പം ഇടതുപക്ഷത്തിൻ്റെ ഒരു ഫിക്സഡ് വോട്ട് പോലത്തെ കുറേ വോട്ടുണ്ടല്ലോ, ഇത് രണ്ടും കൂടി ചേർത്ത് കഴിയുമ്പോൾ ജയിക്കും. ഇത് തന്നെ നിലമ്പൂർ മറ്റേ അൻവറിനെ നിർത്തി അവർ ജയിച്ചതിൻ്റെ ഒരു പോളിസി തന്നെയാണ്. ആ സമീപനം ഇവരൊക്കെ നിർത്തേണ്ട കാലം കഴിഞ്ഞു ശരിക്കും പറഞ്ഞു. ഒരു കാരണവശാലും അതുകൊണ്ട് ഇവരൊന്നും രക്ഷപ്പെടില്ല.
അല്ല, മാഷ് പറഞ്ഞാണ് അതിൻ്റെ കാര്യം. കാരണം താൽക്കാലികമായി ഇതെല്ലാം നേട്ടമുണ്ടാക്കുമെങ്കിലും ലാസ്റ്റ് എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മുന്നണികളുടെ വോട്ട് കുറയുകയും 4 ലക്ഷത്തോളം വോട്ട് NDAക്ക് കൂടുകയും ചെയ്തു, 19.7%. നമ്മൾ നിലമ്പൂരിലെ ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പെടുത്താൽ പോലും അവിടെ രണ്ട് മുന്നണികൾക്ക് വോട്ട് കുറഞ്ഞു, 50-ലധികം വോട്ടുകളെങ്കിലും BJPക്ക് കൂടി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് അഖിലേന്ത്യാ തലത്തിലും കോൺഗ്രസിന് ഇപ്പം പലവട്ടം അടി കിട്ടിയിട്ടുണ്ട്. ഭാഷയൊക്കെ അറിയാലോ, ഇപ്പോൾ കമൽനാഥ് മധ്യപ്രദേശിൽ നിന്ന് വെള്ളി ഇഷ്ടികകൾ അയോധ്യ ക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തയച്ചു. പക്ഷേ അയോധ്യയിൽ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഫൈസാബാദിൽ പോലും യഥാർത്ഥത്തിൽ അവിടെ വലിയ BJP തോറ്റു.
അല്ല, അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ വർഗീയത, ഹിന്ദുത്വ വർഗീയതയ്ക്കാണല്ലോ അവിടെ കോൺഗ്രസ് നിന്നത്. ആളുകൾക്കറിയാം ഹിന്ദുത്വ വർഗീയത ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കുന്ന ആരാണ്? അത് BJP ആണ്.
BJP
Congress അത് ഉപയോഗിച്ചാൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആവും.
അതെ
ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും വന്നാൽ ഒറിജിനലേ മാർക്ക് കിട്ടുകയുള്ളൂ.
മാർക്കറ്റുള്ളൂ.
അതുകൊണ്ട് BJPക്ക് വോട്ട് കിട്ടി, കോൺഗ്രസിന് വോട്ട് കിട്ടിയില്ല. അതാണ് സംഭവം.
അല്ല, അത് തന്നെ.
കമൽനാഥ് കാണിച്ച എല്ലാവിധമായിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങളും അവസാനം കോൺഗ്രസിന് തന്നെ പാരയായി തീരുകയാണ് ചെയ്തത്.
അല്ല, അത് പാരയായി തീർന്നു എന്ന് മാത്രമല്ല, അതിനുശേഷം ശരിക്കും രാഹുൽ ഗാന്ധി ഹിന്ദുത്വ പൊളിറ്റിക്സിനെതിരെ ആഞ്ഞടിക്കാൻ തുടങ്ങിയപ്പോഴാണ്, കാരണം ഇരട്ടി സീറ്റുകളുമായിട്ട് ലോക്സഭയിലേക്ക് അധികാരത്തിൽ വരാൻ ഏതാണ്ട് 3 കോടി വോട്ടുകളൊക്കെ കൂടിയത്.
അതെ അതെ,
അപ്പം ഈ പറഞ്ഞു വന്നത്, ഇതിൽ നിന്നൊന്നും കോൺഗ്രസ് പഠിക്കാതെ വീണ്ടും ഇവിടെയും ഇപ്പം ഇത്തരത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിച്ചുള്ള നിലപാടുകൾ എടുക്കാതെ 3ഓ 4ഓ വോട്ടിന് വേണ്ടിയിട്ട് ഈ പണി ചെയ്യുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ CPM ചെയ്തുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തമ്മിൽ വ്യത്യാസമില്ല. നമുക്കറിയാം, പല ഘട്ടങ്ങളിലും പല നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാടുകളിലേക്ക് പോയാൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമായിരിക്കുമെന്ന് മാത്രമേ നമ്മൾ വളരെ മയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളൂ.
അഷ്റഫ് നൽകുന്ന പാഠം അതാണ് അല്ലേ?
അതാണ്.
ശരി.